Welcome to Easy Learning English Grammar class day four. നമ്മുടെ ലേണിംഗ് സെക്ഷന്റെ ഫോർത്ത് ഡേയിൽ നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ആണ് മനസ്സിലാക്കുന്നത്. കണ്ടിന്യൂസ് ടെൻസിന് പ്രോഗ്രസീവ് ടെൻസ് എന്നും പറയാറുണ്ട്. ഇന്ന് നമ്മൾ Present Continuous Tense ആണ് ലേൺ ചെയ്യുന്നത്. എന്താണ് Present Continuous Tense എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. It is used to convey an action that is happening right now. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് Present Continuous Tense use ചെയ്യുന്നത്. ഇനി നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഇവിടെ അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും എന്ന് മൂന്ന് ടൈപ്പ് ഓഫ് സെന്റൻസ് കൊടുത്ത് അതിന്റെ സ്ട്രക്ചറും കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. നമുക്ക് സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാം. അഫർമേറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്: Subject plus is or am plus V one plus I N G plus rest of the sentence. Negative സെന്റൻസിന്റെ structure വന്നപ്പോൾ subject plus is or am plus not plus V one plus I N G plus rest of the sentence ആണ് വന്നേക്കുന്നത്. അത് ഇൻട്രോഗേറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ ആയപ്പോൾ is or am plus subject plus V one plus I N G plus rest of the sentence എന്നാണ് വന്നേക്കുന്നത്. സെന്റൻസുകൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഹെൽപ്പിംഗ് വെർബ് എന്താണെന്ന് നോക്കാം. Is, R, ആം എന്ന ഹെൽപ്പിംഗ് വെർബാണ് Present Continuous Tense-ൽ യൂസ് ചെയ്യുന്നത്. ഇനിയും അത് ഏതൊക്കെ സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൂടെ മനസ്സിലാക്കാം. ഐ എന്ന സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ആം എന്ന ഹെൽപ്പിംഗ് വെർബാണ് വരുന്നത്. അത് ഐയുടെ കൂടെ മാത്രം വരുന്ന ഹെൽപ്പിംഗ് വെർബാണ്. ഇനിയും she, he, it and singular നൗണിന്റെ കൂടെ ഈസ് എന്ന ഹെൽപ്പിംഗ് വെർബാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ദേ, വി ആൻഡ് യു എന്ന പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ആർ എന്ന ഹെൽപ്പിംഗ് വെർബാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് സെന്റൻസ് മനസ്സിലാക്കാം. I am listening to music. ഞാൻ പാട്ട് കേൾക്കുകയാകുന്നു. ഐ എന്ന സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ആം എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നതിന് ശേഷം ശേഷമാണ് ലിസൺ എന്ന main verb I N G ചേർത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെഗറ്റീവ് സെന്റൻസ് നോക്കാം. I am not listening to music. ഞാൻ പാട്ട് കേൾക്കുന്നില്ല. ഐ എന്ന സിംഗുലർ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ആം not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. Am I listening to music? ഞാൻ പാട്ട് കേൾക്കുകയാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആം എന്ന ഹെൽപ്പിംഗ് വെർബേലാണ് അവിടെ സെന്റൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ആയിരിക്കുന്നത്. സെക്കൻഡ് സെന്റൻസ് മനസ്സിലാക്കാം. They are travelling to Mumbai. അവർ മുംബൈയിലേക്ക് ട്രാവൽ ചെയ്യുകയാകുന്നു. ദേ എന്ന പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ആർ എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നതിന് ശേഷമാണ് ട്രാവലിംഗ് എന്ന മെയിൻ വെർബ് വന്നിരിക്കുന്നത്.
ഇനി നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. They are not travelling to Mumbai. They എന്ന പ്ലൂറൽ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് are not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. Are they travelling to Mumbai? അവർ മുംബൈയിലേക്ക് ട്രാവൽ ചെയ്യുകയാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആർ എന്ന ഹെൽപ്പിംഗ് വേർബേലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു സെന്റൻസ് കൂടി മനസ്സിലാക്കാം. My father is reading newspaper. My father എന്ന സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഈസ് എന്ന ഹെൽപ്പിംഗ് വേർബ് വന്നിട്ടാണ് main verb I N G ഫോമിൽ വന്നിരിക്കുന്നത്. എൻ്റെ ഫാദർ ന്യൂസ് പേപ്പർ വായിക്കുകയാകുന്നു. ഇനി നെഗറ്റീവ് സെന്റൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. My father is not reading newspaper. Singular സബ്ജക്റ്റായ my father വന്നു കഴിഞ്ഞിട്ട് is not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനിയും ഇൻട്രോഗേറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. Is my father reading newspaper? Is എന്ന സി ഹെൽപ്പിംഗ് വേർബേലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എൻ്റെ ഫാദർ ന്യൂസ് പേപ്പർ വായിക്കുവാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അടുത്ത sentence, you are studying Hindi. നീ ഹിന്ദി പഠിക്കുകയാകുന്നു. യു എന്ന സബ്ജക്റ്റിന് ശേഷം ആർ എന്ന ഹെൽപ്പിംഗ് വേർബേലാണ് ആ സെന്റൻസ് വന്നേക്കുന്നത്. You are studying Hindi, അതായത് യു എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഹെൽപ്പിംഗ് വേർബിന് ശേഷമാണ് main verb I N G ഫോമോട് കൂടി വന്നിരിക്കുന്നത്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ you are not studying Hindi എന്നാണ് വന്നേക്കുന്നത്. സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് are not ചേർന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ are you studying Hindi എന്നാണ് ചോദിച്ചേക്കുന്നത്. ആർ എന്ന ഹെൽപ്പിംഗ് വെർബലാണ് അവിടെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്ക് മെയിനായിട്ട് മനസ്സിലാക്കാനുള്ള കാര്യം, എല്ലാ സെന്റൻസിലും ഏത് സബ്ജക്റ്റ് വന്നാലും അതിനകത്ത് മെയിൻ വേർബിന്റെ റൂളിന് ഒരു ചേഞ്ചുമില്ല. എന്നാൽ സബ്ജക്റ്റിനനുസരിച്ച് ഹെൽപ്പിംഗ് വേർബിന് മാറ്റം വരുന്നുണ്ട്. അതുമാത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ റൂള്. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത് കൂടാതെ ഇനിയും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഏതൊക്കെ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇവിടെ സിറ്റുവേഷൻസും എക്സാമ്പിൾസും കൊടുത്തിട്ടുണ്ട്, മനസ്സിലാക്കിയെടുക്കാം.
It is used to communicate an action in progress for a brief time which may or may not come true. അതായത് കുറച്ച് കാലങ്ങളായിട്ട് പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും Present Continuous Tense use ചെയ്യും. അത് ശരിയാകാം, ശരിയാകാതിരിക്കാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. He is looking for a new job nowadays. അതായത് അവൻ ഈ അടുത്ത നാളിലായിട്ട് ഒരു പുതിയ ജോബിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുകയും ചെയ്യാം, കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് which may or may not come true എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. They are thinking about moving to another city. അവര് മറ്റൊരു സിറ്റിയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി ചിന്തിക്കുന്നുണ്ട്. അത് ചിലപ്പം അവർ പോകും, അതല്ലെങ്കിൽ പോകാതെയും ഇരിക്കാം. അങ്ങനെയാണ് എക്സാമ്പിൾ പറഞ്ഞേക്കുന്നത്. ഇതാണ് ഒരു സിറ്റുവേഷൻ. ഇനി അടുത്ത ഒരു സിറ്റുവേഷൻ എന്താണ് നമുക്ക് നോക്കാം. Present continuous tense is used to communicate an action that takes place at a scheduled time already fixed. അതായത് ഒരു ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ആക്ഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും Present Continuous Tense use ചെയ്യും. എക്സാമ്പിൾ നോക്കാം. I am meeting the doctor at five P M tomorrow. നാളെ അഞ്ചു മണിക്ക് ഞാൻ ഡോക്ടറെ മീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി ഫിക്സ് ചെയ്ത ഒരു ഷെഡ്യൂളാണ്. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ മനസ്സിലാക്കാം. We are having dinner with our seniors on Sunday. ഞങ്ങളുടെ സീനിയേഴ്സുമായിട്ട് ഞങ്ങൾക്ക് ഒരു ഡിന്നർ സൺഡേയിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അല്ലെ ഫിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. He is joining the new job on coming Monday. അവന് പുതിയ ജോലിയിൽ അടുത്ത മൺഡേയിൽ ജോയിൻ ചെയ്യുകയാണ്. ഇതും ഓൾറെഡി ഷെഡ്യൂൾഡ് ആയിട്ടുള്ള അല്ലെ ഫിക്സ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. ഇത്രയും കാര്യമാണ് നമ്മുടെ Present Continuous Tense-ൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയും ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൽ അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും ഫില്ല് ചെയ്യണം. കുറച്ച് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി അഫർമേറ്റീവ് സെന്റൻസ് മാത്രമാണ് കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നു. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് Present Continuous Tense-ൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ലേണിംഗ് സെഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനിയും ഒരു പുതിയ ലേണിംഗ് സെഷനുമായിട്ട് ഉടനെ കാണാം. Till then, bye.